രാവിലെ Forest ചെക്ക് പോസ്റ്റ് തുറന്നതിന് ശേഷം ആദ്യം കാടിനുള്ളിൽ കയറുന്ന ബസ്സിനകത്തൊരു യാത്ര പോയാലോ. മൈസൂരിൽ നിന്നും Bandipur ടൈഗർ റിസർവും പിന്നെ Mudumalai Tiger Reserve കടന്ന് ഗൂഡല്ലൂരേക്കാണ് പോകുന്നത്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ കോട പുതച്ച് കിടക്കുന്ന കാടിന്റെ ഭംഗിയും മൃഗങ്ങളെയും ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ്.
അപ്പോൾ welcome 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 back to my channel.
ഇപ്പം നമ്മളെ മൈസൂരിലുള്ളത്. Kozhikode നിന്നും രാത്രിയിൽ Forest ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ പെർമിഷനുള്ള ഐരാവത് ക്ലബ് ക്ലാസ്സിലാണ് നമ്മൾ മൈസൂരിലേക്ക് വന്നിട്ടുള്ളത്. 3:30 ആകുമ്പോഴേക്കും നമ്മൾ മൈസൂരിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് പോകാനുള്ള ബസ്സേ 4:30-ക്കാണ്. എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ച് രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ mysore ബസ് സ്റ്റാൻഡിൽ അധികം ആളുകളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നപ്പോഴേക്കും ഇതാ നമുക്ക് പോകാനുള്ള ബസ് വന്ന്. രാവിലെ മൈസൂരിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന ആദ്യത്തെ TNSTC ബസ്സായത്. Forest ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ കാടിനുള്ളിൽ കയറുന്നത് ഈ ഒരു ബസ്സിനകത്ത് പോയിട്ടാണ്. കറക്റ്റ് 4:30 ആവുന്ന സമയത്ത് നമ്മുടെ ബസ് എടുത്തു. ഒരുപാട് ആളുകളൊന്നുമില്ല, ഒരു 2-3 ആളുകൾ മാത്രമേ ഈ ഒരു ബസ്സിനകത്തുള്ളൂ. ഞാനെന്തായാലും ബാക്ക് സീറ്റിലായിരുന്നു ഇരുന്നത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ റൈറ്റ് സൈഡിൽ കാണുന്നത് കണ്ടോ, mysore പാലസ്. മൈസൂരിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെങ്കിൽ രാത്രിയിൽ തന്നെ വരണം കേട്ടോ. രാത്രിയിൽ mysore പാലസൊക്കെ കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ബസ്സിലെ ലൈറ്റ് ഓഫാക്കിയ സമയത്താ ഈ ഇരുട്ട് മനസ്സിലായത്. ഇതൊക്കെ നല്ല ഇരുട്ടാ. എന്തായാലും ഇരുട്ടൊക്കെ ഒന്ന് മാറി അത്യാവശ്യം വെളിച്ചം വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് മുത്തങ്ങ ചെക്ക് പോസ്റ്റും അതേപോലെ തന്നെ Bandipur ടൈഗർ റിസർവും കടന്നുകൊണ്ടാണ് നമ്മൾ ഇന്നലെ രാത്രിയിൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വരുന്ന സമയത്ത് ആനയും അതോടൊപ്പം മാനും കാട്ടുപോത്തും അങ്ങനെ അങ്ങനെ മൃഗങ്ങളെ ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വല്ലാത്ത വൈബാണ്. ആ ഒരു സമയത്ത് മൃഗങ്ങളെ കൂടെ കാണുകയാണെങ്കിൽ പൊളിച്ചില്ലേ. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. 120 രൂപയാണ് മൈസൂരിൽ നിന്നും ഗൂഡല്ലൂരേക്കുള്ള bus ticket. Bandipur tiger റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിനടുത്ത് എത്താനായി. മുന്നോട്ട് കിടക്കുന്ന വാഹനങ്ങൾ കണ്ടോ, ഒരുപാട് വാഹനങ്ങൾ നിരന്ന് കിടക്കുന്നു. രാത്രിയിൽ 9 മണിയാവുന്ന സമയത്ത് ചെക്ക് പോസ്റ്റ് അടയ്ക്കും. രാവിലെ 6 മണിക്കാണ് Forest ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവുക. ഇപ്പൊ സമയം നോക്കിയേ, 5:58. ഏകദേശം കറക്റ്റ് സമയത്ത് തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
മുന്നോട്ട് ഒരുപാട് വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ പോയതിനു ശേഷം മാത്രമേ ഇപ്പം നമുക്ക് പോകാൻ പറ്റൂ. ഈ ഒരു Forest ചെക്ക് പോസ്റ്റിനുള്ളിലേക്ക് രാവിലെ ആദ്യം കയറുന്ന ബസ് നമ്മുടേതാ. വേറെ ഏതെങ്കിലും ഒരു ബസ് മുന്നിലുണ്ടോ? കാറും അതേപോലെ തന്നെ മറ്റു വാഹനങ്ങളിലൊക്കെയുള്ള ആളുകൾ ഈ ഒരു സമയത്ത് ഇവിടെ എത്തുന്നതും ഈ ഒരു കാടിനുള്ളിൽ കയറുന്നതും എന്തിനാന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയിട്ട് കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ മുത്തങ്ങ ഫോറസ്റ്റിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ കാണാൻ സാധ്യത ഉള്ളത് Bandipur ടൈഗർ റിസർവിലും അതേപോലെ തന്നെ Mudumalai ടൈഗർ റിസർവിലുമാണ്. രാവിലെ നേരത്തെ ആയാലും വൈകുന്നേരം ആയാലും ഏതൊരു സമയത്ത് നമ്മൾ ഈ റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിലും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്ന കാടിൻ്റെ ഭംഗി. അത്യാവശ്യം നല്ല മഴ പെയ്യാൻ തുടങ്ങിയോണ്ട് തന്നെ കാട്ടിലിതാ പുല്ലൊക്കെ മുളച്ചിട്ട് കാടിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മുന്നോട്ടുള്ള ദൂരക്കാഴ്ചകളൊന്നും കാണാതെ കോട പുതച്ച് കിടക്കുന്ന ഈ ഒരു കാടിനുള്ളിലൂടെ, അതും നേരത്തെ ആദ്യം പോകുന്ന ബസ്സിനകത്ത് തന്നെ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വൈബേ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ കോടമഞ്ഞൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോവാണ്. ഒരുപാട് ദൂരക്കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും കാടിനുള്ളിൽ ഈ ഒരു സമയത്ത് നല്ല തണുപ്പും കാടിൻ്റെ ഭംഗിയും കോടമഞ്ഞും അങ്ങനെ അങ്ങനെ TNSTC ബസ്സിനകത്തുള്ള ഈ ഒരു യാത്രയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ മുന്നോട്ട് പോവുക. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ മാനുകളെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
Mysore ഇൽ നിന്നും ഗൂഡല്ലൂരേക്ക് 110 കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതായത് ഈ ഒരു റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു മണിക്കൂറിന് മുകളിൽ നമ്മൾ കാടിനുള്ളിൽ തന്നെയായിരിക്കും. Mysore ഇൽ നിന്നും ബസ്സിൻ്റെ ബാക്കിൽ കയറിയിരുന്ന ഞാനേ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും മുൻഭാഗത്തേക്ക് തന്നെ വന്നിരിക്കേണ്ടി വന്നു. ബസ്സിനകത്ത് ആളുകളില്ലാത്തതുകൊണ്ട് തന്നെ ബാക്ക് സീറ്റിലിരുന്നിട്ടേ തുള്ളി കളിക്കുക. ഞാൻ മെല്ലെ മുന്നോട്ട് കയറിയിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാനും മുന്നിലിരിക്കുന്നതാണല്ലോ നല്ലത്. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് വന്നിതാ Bandipur Tiger Reserve കഴിഞ്ഞ്. ഈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള കവാടം കാണാനേ നല്ല ഭംഗിയാണല്ലേ. ചെക്ക് പോസ്റ്റ് തുറക്കുന്ന സമയത്ത് കാടിനുള്ളിൽ കയറാൻ വരുന്ന ആളുകളാ ഒരുവിധം ആളുകളൊക്കെ. രാവിലെ നേരത്തെ വരുന്ന സമയത്ത് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ അങ്ങനെ വരുന്ന ആളുകളും, പിന്നെ കൂടുതലുള്ളത് ലോറിയാ. അവരില്ലെങ്കിൽ നമ്മളെ അന്നം മുട്ടിയില്ലേ. ഈ പാലം കടന്നാൽ നമ്മൾ Mudumalai ടൈഗർ റിസർവിൽ എത്തി, അതായത് Tamilnadu ടിലെത്തി. എന്തായാലും ഭംഗിയുള്ള കവാടങ്ങളും ഭംഗിയുള്ള കാടും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. നല്ല ഡ്രൈ ആയി കിടക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴും കാട് കാണാൻ നല്ല ഭംഗി തന്നെയായിരുന്നു. പക്ഷേ പച്ചപ്പുള്ള സമയത്ത് കാട് കാണുന്ന സമയത്ത് എന്തോ കുറച്ച് കൂടുതലുണ്ടല്ലേ ഭംഗി. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ മാന്. നേരത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയ സമയത്ത് തന്നെ നമ്മൾ കാടിനുള്ളിൽ കയറിയിട്ട് പോലും നമുക്ക് ഒരു ആനയെ പോലും കാണാൻ പറ്റിയില്ല. ആ ഒരു നിരാശയും ഒക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതാ ആ പോകുന്ന ബസ് കണ്ടോ? അതെ, Mudumalai ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ നിന്ന് കാടിനുള്ളിലേക്ക് safari പോകുന്ന ബസ്സാ. എന്തായാലും കാടിനുള്ളിൽ കയറിയിട്ട് നമുക്ക് ആനനൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് തന്നെ, പിന്നെ സമയം നമുക്ക് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് നമ്മൾ തെപ്പക്കാട് എന്ന് പറയുന്ന സ്ഥലത്തങ്ങ് ഇറങ്ങാം. ഇവിടെ നിന്ന് Mudumalai ടൈഗർ റിസർവിൻ്റെ കാടിനുള്ളിലേക്ക് ഒരു safari പോയി നോക്കാം, എന്തെങ്കിലും കാണുമോ നോക്കാലോ. നമ്മളെന്തായാലും ഇവിടെ ചാടി ഇറങ്ങി. ഇതാണ് തെപ്പക്കാട്.
നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം ഞാൻ. ഒന്ന് നോക്കിയേ ഇവിടുത്തെ ഒരു ഭംഗി. വെറുതെ ആണോ ആളുകൾ മൊത്തം മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നത്? നമ്മൾ റീൽസും ഷോർട്സും ഒക്കെ കാണുന്ന സമയത്ത് ഇതേപോലത്തെ റോഡ് കാണുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു റൂട്ടിലോ ഇവിടെയൊക്കെ ഒന്ന് വരണമെന്ന് ആഗ്രഹിച്ചു പോകും. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര, ഓ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റോഡിൻ്റെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്ന് ഇവിടുത്തെ തണുപ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ടേ നമ്മളിതാ safari സെൻറ്ററിലേക്ക് പോവുക. നമുക്ക് safari പോകാനുള്ള ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. ഒരാൾക്ക് 340 രൂപയാണ് കാടിനുള്ളിലേക്ക് ബസ്സിന് പോകാനുള്ള ചാർജ് വരുന്നത്. കണ്ടിട്ടുള്ള മൃഗങ്ങളുടെ ഡീറ്റെയിലാ. 21-ാം തീയതിയൊക്കെ ടൈഗറിനെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് 25-ാം തീയതിയാ. വല്ലതും കണ്ടാലായി. ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് നോക്കിയ സമയത്ത് ഇതാ ആന. നമ്മൾ വരുന്ന സമയത്ത് ആനകളെ കാണാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ ആനകൾ നിൽക്കുന്നത് കണ്ടോ? അതിൻ്റെ കാലിൻ്റെ മുകളിലേക്ക് നോക്കണ്ട കേട്ടോ. കാലിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ചിലപ്പോൾ ചങ്ങലയൊക്കെ കാണാൻ പറ്റും. ഈ ആനകളൊക്കെ ഇവിടെയുള്ള കുങ്കിയാനകളാണ്. Mudumalai Tiger Reserve ഇൽ ഒരുപാട് ആനകളുണ്ട്. രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരവും ഇവിടെ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കാടിനുള്ളിൽ പോകുന്നതും അതേപോലെ തന്നെ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നതും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. എന്തായാലും നമ്മൾ പോകുന്നത് ഈ ഒരു ബസ്സിനകത്താണ്. നമ്മൾ വന്ന സമയത്ത് 2-3 ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. 30 ആളുകളോളം ഉണ്ടെങ്കിൽ മാത്രമേ ബസ്സിനകത്ത് നമുക്ക് പോകാൻ പറ്റും. ഒരു മണിക്കൂറിനടുത്ത് വെയിറ്റ് ചെയ്തപ്പോഴേക്കും അത്യാവശ്യം ആളുകളൊക്കെ വന്നു. ടിക്കറ്റ് എടുത്ത് ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ കാടിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ വന്നിട്ടുള്ള അതേ റോട്ടിൽ കൂടെ തന്നെയാണ് ഇപ്പം നമ്മൾ പോകുന്നത്. കുറച്ച് ദൂരം നമ്മൾ ഈ ഒരു മെയിൻ റോട്ടിലൂടെ യാത്ര ചെയ്തിട്ട് അതിനുശേഷമാണ് നമ്മൾ കാടിനുള്ളിലേക്ക് കയറുക. എന്തായാലും മുന്നോട്ട് വന്നപ്പോഴേക്കും മാനുകൾ, നേരത്തെ കണ്ടിട്ടുള്ള മാനുകൾ തന്നെയാണ് ഇത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്താ ഇനി നമ്മൾ കാടിനുള്ളിലേക്ക് പോവുക. അത് നമ്മൾ വന്നിട്ടുള്ള റോഡാ. കണ്ടില്ലേ വണ്ടിയൊക്കെ പോകുന്നത്.
എന്തായാലും ഈ ഒരു വീഡിയോനകത്തെ മാനുകളെ കൊണ്ടേ ഒരു രക്ഷയില്ല കേട്ടോ. എവിടെ പോയാലും എങ്ങോട്ട് തിരിഞ്ഞാലും മാനുകൾ തന്നെ. റോഡിൻ്റെ നടുവിലൂടെ തന്നെ നടക്കുന്ന ആൾ കണ്ടോ, മയില്. ഓഹ്, അതൊരു ലെപ്പേർഡോ അല്ലെങ്കിൽ ടൈഗറോ ഒക്കെ ആയിരുന്നെങ്കിലോ പൊളിക്കാനല്ലേ. ആൾക്ക് ഒരു പേടിയുമില്ല, കാരണം എല്ലാ സമയവും കാണുന്ന വണ്ടികളായിരിക്കല്ലോ ഇത്. മരത്തിൻ്റെ മുകളിൽ ഇതാ മലയണ്ണാൻ. എന്തായാലും അതിനടുത്തിതാ വീണ്ടും ഒരു മയില്. ഇത്രയും അടുത്തുനിന്ന് മയിലിനെ കാണുന്നതേ ഞാൻ ആദ്യമായിട്ടാ. ബസ്സിൻ്റെ തൊട്ടടുത്താ ഈ ഒരു മയിലിരിക്കുന്നത്. അങ്ങനെ മലയണ്ണാനും മയിലും മാനും അങ്ങനെ കണ്ട് കണ്ട് മുന്നോട്ട് വരുന്ന സമയത്തെ നേരെ മുന്നിലേക്കുണ്ടോ, അതെ ക്യാമറയാ. കാടിനുള്ളിൽ അങ്ങനെ വെറുതെ ഒന്നും കയറി വരാൻ പറ്റില്ല. ഇതേപോലത്തെ ക്യാമറകൾ ഉണ്ടാവും എല്ലാ സ്ഥലങ്ങളിലും. കിടക്കുന്നത് കണ്ടോ, എന്ത് ക്യൂട്ടാണല്ലേ ആ കുഞ്ഞുവാവേനെ നോക്കിയേ. അങ്ങനെ മയിലും മാനും ഒക്കെയാണ് ഈ ഒരു യാത്രയിലെ കാഴ്ചകൾ.
എന്തായാലും മഴ പെയ്ത് കാടൊക്കെ ഇങ്ങനെ പച്ച പുതച്ച് കാടിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് ഇങ്ങനെ മാറി മാറി വരികയാണ്. നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വന്ന വണ്ടികൾക്കും അതോടൊപ്പം ഇന്നലെ വൈകുന്നേരം വന്ന വണ്ടികൾക്കൊന്നും ഒരു ആനിമൽസിനെ പോലും കാണാൻ പറ്റിയിട്ടില്ല. മാനും അതേപോലെ തന്നെ മയിലിനെയും മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത്. അത് കേട്ടപ്പോഴേക്ക് തന്നെ ആകെ തകർന്ന് തരിപ്പണായി. രാവിലെ ആദ്യം തന്നെ കാടിനുള്ളിൽ കയറിയാൽ നമ്മൾ എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ആദ്യത്തെ ബസ്സിന് തന്നെ വന്നിട്ടുള്ളത്. അപ്പം ഏതായാലും ഒന്നും കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കാടിനുള്ളിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയ സമയത്താ ഇതും കൂടെ കേൾക്കുന്നത്. പിന്നെ ശരിക്കും വെറുത്തൂലേ. കുറേ ഭംഗിയുള്ള കാടിൻ്റെ ഒരുപാട് ഫ്രെയിമും കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ എല്ലാവരും പറയാറുണ്ട് കാടിനുള്ളിൽ കയറുന്ന സമയത്ത് നമ്മൾ മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കാടിനുള്ളിൽ യാത്ര ചെയ്യരുത്, കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. സംഭവമൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ കാടിനുള്ളിൽ കയറുന്ന സമയത്തെ കാടിൻ്റെ ഭംഗി കാണുന്നതോടുകൂടി മൃഗങ്ങളെയും കൂടെ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ലേ? മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേ എന്തെങ്കിലും ആനയോ അല്ലെങ്കിൽ കാട്ടുപോത്തോ അല്ലെങ്കിൽ ഒരു ചെറിയ ലെപ്പേർഡോ ടൈഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മാന ഇത്. കുറച്ച് സമയമായി എന്തോ കണ്ടിട്ട് നിൽക്കുന്ന പോലെ അങ്ങനെ പേടിച്ച് പേടിച്ചിതാ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഓടുന്നത് കണ്ടോ. എന്തായാലും നമ്മളും മനസ്സിലൊന്ന് പ്രതീക്ഷിച്ചു ഒരു ടൈഗറോ ടൈഗർ അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നുള്ള പ്രതീക്ഷയിൽ കുറച്ച് സമയമൊക്കെ അവിടെ നോക്കി നിന്നു. എന്തായാലും മാന് മാനിൻ്റെ പാട്ടിനും പോയി, നമ്മളിതാ നമ്മൾ നമ്മളെ വഴിക്കും പോവുക. കുറേ സമയം അവിടെ നോക്കി നിന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ മയിലിനെയും മാനിനെയും കണ്ടിട്ടേ മടുത്ത് ഈ ഒരു യാത്രയിൽ. പിന്നെ കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യം ആയതുകൊണ്ട് തന്നെ കാടിൻ്റെ ഭംഗി മതിയാവോളം ആസ്വദിച്ച് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.